മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുപ്പിറവിക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാവർക്കും ഏറ്റവും നല്ല തിരുപ്പിറവി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആശംസയോടുകൂടെ ഈ ചർച്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഈ മാസം നമ്മൾ നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വത്തിക്കാൻ വിശ്വാസ തിരുസംഘം ഇറക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ രേഖയാണ്. ഈ രേഖ 2025 നവംബർ 4-നാണ് വിശ്വാസ തിരുസംഘം പരിശുദ്ധ പിതാവ് ലെയോ പാപ്പായുടെ അനുവാദത്തോടുകൂടെ പരസ്യപ്പെടുത്തിയത്. വിശ്വാസികളായ ദൈവജനത്തിൻ്റെ അമ്മ എന്ന പേരിലുള്ള ഈ രേഖ ഒത്തിരിയേറെ ചർച്ചകൾക്കും ഒത്തിരിയേറെ വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ രേഖയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭയുടെ ആരംഭം മുതൽ തന്നെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് വിശുദ്ധരും സഭാപിതാക്കന്മാരും മാർപ്പാപ്പന്മാരും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. മഹാനായ ലിയോ 13-ാമൻ പാപ്പ പരിശുദ്ധ അമ്മയെക്കുറിച്ച് 14 ചാക്രിക ലേഖനങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് എന്നറിയുമ്പോഴാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സഭയുടെ പഠനങ്ങളുടെ ആഴം നമുക്ക് മനസ്സിലാകുക. അങ്ങനെയുള്ള തിരുസഭ വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിനു വേണ്ടി യഥാർത്ഥ വിശ്വാസ പഠനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള വിശ്വാസ തിരുസംഘത്തിൻ്റെ ഒരു പ്രത്യേക പഠനരേഖയാണ് 2025 നവംബർ 4-ന് പുറത്തിറക്കിയ ഈ രേഖ. ഈ രേഖ ഇറക്കുന്ന വിശ്വാസ തിരുസംഘത്തിൻ്റെ ഉത്തരവാദിത്തമാണ് വിശ്വാസികളെ വിശ്വാസ പഠനങ്ങളിൽ ഉറപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രേഖ ഒരു പഠനരേഖയാണ്. ഒപ്പം ചില കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്താനുള്ള രേഖയും കൂടിയാണ് വിശ്വാസികളായ ജനത്തിൻ്റെ മാതാവ് എന്ന് പറയുന്ന ഈ രേഖ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് സഭയുടെ ആരംഭം മുതൽ തന്നെ പഠനങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് കത്തോലിക്ക തിരുസഭ ഔദ്യോഗികമായി തന്നെ 4 വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊന്നിനും തന്നെ മാറ്റം വരുത്തുന്ന രേഖയല്ല ഇത്. ഈ രേഖ പരിശുദ്ധ അമ്മയോടുള്ള അതിഭക്തി മൂലം വന്നുപോയ ചില താളപ്പിഴകൾ തിരുത്താനുള്ള രേഖയാണ്. പരിശുദ്ധ അമ്മയെ സഹരക്ഷകയും സഹമധ്യസ്ഥയുമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് വലിയ മുന്നേറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ അപേക്ഷ വത്തിക്കാൻ ഔദ്യോഗികമായി തന്നെ അത് നിരസിച്ചിട്ടുണ്ട്. നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ പരിശുദ്ധ പിതാക്കന്മാരായ ഫ്രാൻസിസ് പാപ്പായും ബെനഡിക്റ്റ് പാപ്പായും മറിയത്തെ ഇത്തരത്തിൽ സഹരക്ഷകയും സഹമധ്യസ്ഥയുമായിട്ട് വിശേഷിപ്പിക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിച്ച് പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. ഈ രേഖയിൽ രണ്ട് കാര്യങ്ങളാണ് തിരുത്തുന്നത്. ഒന്ന്, പരിശുദ്ധ മറിയം സഹരക്ഷകയാണ് എന്നുള്ള ഉപയോഗം തെറ്റാണെന്ന് പറയും. രക്ഷകൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ത്രിത്വത്തിലെ രണ്ടാം ആളായ ഈശോ മിശിഹായാണ്. ഈശോ മിശിഹായോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ മിശിഹായുടെ ഏറ്റവും അടുത്ത ആളെന്ന രീതിയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടും നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുവാനായിട്ടും യോഗ്യതയുള്ളവളാണ് പരിശുദ്ധ അമ്മ എന്നതിൽ തെറ്റില്ല. പക്ഷേ സഭ പരിശുദ്ധ അമ്മയെ സഹരക്ഷക എന്ന് വിളിക്കുന്നില്ല. രണ്ടാമതായിട്ട് ഈ രേഖയിൽ പറയുന്നത് പരിശുദ്ധ അമ്മ മധ്യസ്ഥയാണെന്ന്, സഹമധ്യസ്ഥയാണെന്ന് അവർ പറയുന്നത്. ദൈവത്തിനും ജനത്തിനും ഇടയിൽ ഏക മധ്യസ്ഥൻ ഈശോമിശിഹ മാത്രമേ ഉള്ളൂ എന്ന് ഈശോമിശിഹയുടെ കാലഘട്ടത്തിൽ ജീവിച്ചവരായിട്ടുള്ള പത്രോസ്, പൗലോസ് ശ്ലീഹാന്മാരുടെ പഠനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഈശോയ്ക്കും നമുക്കും മധ്യത്തിലുള്ള മധ്യസ്ഥയാണ്. പക്ഷേ പരിശുദ്ധ അമ്മ നമുക്കും ദൈവത്തിനും തമ്മിലുള്ള സഹമധ്യസ്ഥയല്ല. അത് മധ്യസ്ഥനായിട്ടൊരാൾ മാത്രമേ ഉള്ളൂ, അതാണ് നമ്മുടെ രക്ഷകനായിട്ടുള്ള ഈശോ. അതുകൊണ്ട് സഹരക്ഷക, സഹമധ്യസ്ഥ എന്നീ പദങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചെറിയൊരു കാര്യം, അതിഭക്തി മൂലം പലപ്പോഴും നമ്മൾ തെറ്റായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ച് ആത്മനിർവൃതി അടയുന്ന ഒരു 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 പതിവുണ്ട്. അത് തെറ്റാണെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സഭയുടെ ഔദ്യോഗിക ജപമാലയുടെ ലുത്തനിയിൽ, ലൊറേറ്റോ ലുത്തനിയിൽ സഭ അംഗീകരിച്ചിരിക്കുന്ന ലൊറേറ്റോ ലുത്തനിയിലുള്ള അഭിസംബോധനകൾക്ക് പകരമായിട്ട് ചില പ്രത്യേക ഭക്തി കൊണ്ട് ഉപയോഗിക്കുന്ന പദങ്ങളും അഭിസംബോധനകളും തെറ്റാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് മാതാവിനോടുള്ള ഭക്തിയെക്കുറിച്ചോ മാതാവിൻ്റെ സ്ഥാനത്തെക്കുറിച്ചോ ഒന്നും ഇകഴ്ത്തി കാണിക്കാനല്ല ഈ രേഖ പരിശ്രമിക്കുന്നത്. മറിച്ച് മാതാവിനോടുള്ള ഭക്തി അതുപോലെ തന്നെ തുടരണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നതും ഔദ്യോഗികമായിട്ട് സഭ പഠിപ്പിക്കുന്നതും. മാതാവിനോടുള്ള ജപമാലയും മാതാവിനോടുള്ള നൊവേനകളും മാതാവിനോടുള്ള വണക്കമാസവും മാതാവിനോടുള്ള ഒത്തിരിയ ഭക്തിയും ഒന്നും തന്നെ സഭ വേണ്ട എന്ന് പറയുന്നില്ല, വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ലെബനോനിൽ ഈ അടുത്ത ദിവസം പരിശുദ്ധ പിതാവ് സന്ദർശനം നടത്തിയപ്പോഴൊക്കെ മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ചിരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ എന്ന് അദ്ദേഹം പറയുന്നതായിട്ട് നമ്മൾ ഈ ദിവസങ്ങൾ വായിച്ചതാണ്. അതുകൊണ്ട് ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഈശോ മാത്രമാണ് ഏക രക്ഷകൻ എന്ന ക്രിസ്തീയ വിശ്വാസം ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നു? രണ്ടാമതായിട്ട്, പരിശുദ്ധ ദൈവമാതാവ് പരിശുദ്ധ മറിയം ദൈവത്തിന് മുമ്പിൽ എനിക്ക് എങ്ങനെയാണ് മധ്യസ്ഥയാകുന്നത് എന്നുകൂടെ നമ്മൾ ചർച്ച ചെയ്യണം. ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. നല്ല ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. Ave Maria.